അന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഇതിലെന്താണെന്ന് വെച്ചാൽ അവർക്കും അറിയുന്നില്ല സംഗതി. അന്ന് തന്ത്രി നമ്പൂതിരി ശുദ്ധ ഉപവാസമാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു പച്ചവെള്ളം കുടിക്കില്ല തന്ത്രി നമ്പൂതിരി.
അതല്ലേ?
അതേമാതിരി ഭഗവാനെ എടുത്ത് എഴുന്നള്ളിക്കുന്ന കീഴ്ശാന്തി നമ്പൂതിരി പച്ചവെള്ളം കുടിക്കില്ല, ഈ ഭഗവാനെ എഴുന്നള്ളിക്കണ നമ്പൂതിരി. പിന്നെ ഭഗവാന്റെ വിളക്ക് പിടിക്കണ വാര് സാരടി, ഇവരും പച്ച വെള്ളം കുടിക്കില്ല. ഭഗവാന്റെ ഈ ഉത്സവ ബലിക്ക് കൊട്ടുന്ന പ്രത്യേക വാദ്യമുണ്ട്, പാണിവാദ്യം എന്ന് പറയും.
അതെ അതെ അതെ.
മരപ്പാണി, അത് കൊട്ടുന്ന മാരാരും പച്ചവെള്ളം കഴിക്കില്ല.
വെള്ളം കുടിക്കില്ല.
അന്നത്തെ ശുദ്ധ ഉപവാസത്തിൽ രാവിലെ മുതൽ തുടങ്ങി ഈ ദിവസം 4 മണി വരെ അവരൊന്നും കഴിക്കില്ല. 4 മണി കഴിഞ്ഞതിന് ശേഷം പോയിട്ട് ഇവരെന്തെങ്കിലും കഴിക്കുള്ളൂ.
ഇതിൻ്റെ പുറകിൽ ഇത്രയധികം പ്രോസസ്സ് ഉണ്ട് എന്നുള്ളതേ അല്ലേ?
അതാർക്കും അറിയില്ല. അത് ഗുരുവായൂരിൻ്റെ ഒരു പ്രത്യേകത. ഗുരുവായൂർ എന്നല്ല, പൊതുവെ എല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണ്. പക്ഷേ ഗുരുവായൂർ ഈ പറഞ്ഞ നീണ്ടു നിൽക്കും 4 മണി. മറ്റുള്ളിടത്തൊക്കെ ചിലപ്പോൾ 1 മണിയൊക്കെ നമ്മളും കഴിഞ്ഞു വരും.
അതെ
അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഗുരുവായൂരിൻ്റെ മാത്രം ഉള്ള ഒരു പ്രത്യേകതയാണത്.
അതെ, പ്രത്യേകതയാണ്.
പിന്നെ ആ ഉത്സവബലി കഴിഞ്ഞ് അവ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഉച്ചപൂജ കഴിയും. അപ്പോൾ അന്നത്തെ ദിവസം ഉച്ചപൂജ 4 മണിയാവും ഏകദേശം കഴിയാം.
4 മണിയാവും കഴിയും.
അന്ന് ഉച്ച ശിവേലി ഇല്ല, അത് ഇതിൽ കഴിഞ്ഞു, ഒപ്പം കഴിഞ്ഞു.
ഇല്ല. അതെ അതെ.
ഉച്ച ശിവേലി വെച്ചാൽ 3 ആനയായിട്ടുള്ള എഴുന്നള്ളിപ്പില്ല. അന്ന് ശിവേലി എണ്ണത്തിനൊരാന ഉണ്ട്.
എഴുന്നള്ളിപ്പില്ല. അതെ അതെ അതെ.
അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞാൽ അത്താഴപൂജയായി. അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീഭൂതബലി. അന്നും ഈ പറഞ്ഞ മാതിരി ഭഗവാന്റെ എഴുന്നള്ളിപ്പ് പുറത്ത് വടക്കേ നടക്കില്ല. അന്നത്തെയാണ് ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും അഗ്രഗണ്യനായ തായമ്പകക്കാരൻ അന്നാണ് അവസാനത്തെ ദിവസമാണ് കൊട്ടുക.
അതെ, മട്ടന്നൂർ.
മട്ടന്നൂർ ആവാം, അല്ലെങ്കിൽ കല്ലൂരാവാം, അങ്ങനെയുള്ള ആ ഒരു ഗ്രേഡ് കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ. ഏറ്റവും നല്ല
അപ്പോൾ ഏറ്റവും അവർക്ക് വേണ്ടിയിട്ട് അന്നത്തെ ദിവസം ഒഴിച്ചു.
അതെ
പിന്നെ ഏറ്റവും ആദ്യം തായമ്പക കൊട്ടുന്നത് ക്ഷേത്രത്തിലെ അടിയന്തരക്കാരനാണ്.
അതെ
അതിനൊക്കെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ നടക്കുന്നത്.
അതെ അതെ.
അത് കഴിഞ്ഞാൽ എഴുന്നള്ളിപ്പായി. എഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്തയ്ക്ക് കയറും ഭഗവാൻ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഭഗവാന്റെ പള്ളിവേട്ടയാണ്.
പള്ളിവേട്ടയായി.
പള്ളിവേട്ട ദിവസം രാവിലെ ഈ പറഞ്ഞ മാതിരി ശിവേലി കഴിഞ്ഞാൽ 9 മണിയോടുകൂടി 9, 9:30-ക്കുള്ളിൽ എഴുന്നള്ളിപ്പുള്ളിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് വൈകുന്നേരം ഭക്തജനങ്ങൾക്ക് ദർശനമില്ല. ദീപാരാധന ഭഗവാന്റെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ആ കൊടിമരച്ചോട്ടിൽ, ഇപ്പം നമ്മളവിടെ മഞ്ചാടിയുടെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ടാവും, അവിടെ വെച്ചിട്ടാണ് ഭഗവാന്റെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെക്കുക.
അതെ അതെ.
അത് ഏകദേശം ഒരു 5 മണി 5:30 മണി നമ്മളൊക്കെ അവിടെ എഴുന്നള്ളിച്ച് വെക്കും. ആ സമയത്ത് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ദർശനം നടത്താം. ഇന്ന് 6 മണി 6:05 6:10 ദീപാരാധന. അത് ഗുരുവായൂരപ്പൻ എടുത്ത് എഴുന്നള്ളിക്കുന്ന കീഴ്ശാന്തി നമ്പൂതിരിമാർക്ക് കിട്ടുന്ന ഒരു അസുലഭ ഭാഗ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കിയെല്ലാം ഞാനും എനിക്കുണ്ടായിട്ടുണ്ട്.
തിരുമേനിക്കും ആ ഭാഗ്യം. ഗുരുവായൂരപ്പാ.
അപ്പോൾ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ ദീപാരാധന നടത്തുന്ന ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയാണ്.
അതെ,
ഈ പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നതാണ് ഈ ദീപാരാധന.
നമുക്ക് അതെ അതെ ഭാഗ്യം.
അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കീഴ്ശാന്തിക്കാരെല്ലാവരും കാണുന്നുണ്ട്.
അതെ അതെ അതെ.
ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഉടനെ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി.
പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നിറപറ ചൊരിഞ്ഞ് ഭഗവാനെ സ്വീകരിക്കും. ഗംഭീര മേളപ്രദക്ഷിണമാണ് അന്ന് നടക്കുക. ഭഗവാന്റെ കുളപ്രദക്ഷിണം ചുറ്റി ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് എത്തും. അപ്പോൾ ഭക്തന്മാരെല്ലാവരും നിറപറ ചെറിയാൻ വേണ്ടി നിൽക്കും. കണ്ടമാനം ആൾക്കാർ പുറമേ നിന്നൊക്കെ വരും. അന്ന് ഭയങ്കര ജനസഹസ്രങ്ങൾ ഇവിടെ ഉണ്ടാവും.
അതുപോലെ തന്നെ ഈ 10 ദിവസം വരുന്ന ജനങ്ങൾക്കുള്ള സ്പെഷ്യൽ ഭക്ഷണം.
അതെ.
അല്ലേ?
പിന്നെ ഈ ഉത്സവം രണ്ടാം ദിവസം മുതൽ 10-ാം ദിവസം വരെ ഭഗവാന് അന്നദാനപ്പുരയിൽ അന്നദാനം എന്ന് പറഞ്ഞാൽ കഞ്ഞി, പുഴുക്ക്, പിന്നെ ഒരു ശർക്കര ഉണ്ടാവും, നാളികേരം ഉണ്ടാവും, പപ്പടം ഉണ്ടാവും. അതിവിപുലമായ സദ്യയാണ്. വെച്ചാൽ കഞ്ഞി പുഴുക്ക് കൊടുക്കലാണ്. ആ ഗുരുവായൂർ വരുന്ന എല്ലാ ഭക്തന്മാർക്കും ഇത് കഴിക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരും അതേമാതിരി ഒരു ഗുരുവായൂരുള്ള അടുത്തുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ പകർച്ചയും കൊടുക്കണം.
അതേമാതിരി പകർച്ചയും ദേശപകർച്ചയും. പകർച്ചയും കൊടുക്കും.
അപ്പോൾ പള്ളിവേട്ട ഭഗവാന്റെ എഴുന്നള്ളിപ്പുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ, ആ വടക്കേ നടക്കിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോലം, ഭഗവാന്റെ കോലം താഴത്തേക്ക് എഴുന്നള്ള്. എന്നിട്ട് ആ തടമ്പ് മാത്രം എടുത്തിട്ട് തിരുമേനി ഉള്ളിൽ കയറും, ആനയുടെ മുകളിൽ കയറും. പിന്നെ ഭഗവാന്റെ പള്ളിവേട്ടയ്ക്കുള്ള എഴുന്നള്ളിപ്പ്. അതാണ് പള്ളിവേട്ട. ഭഗവാന്റെ പുറത്ത് ഗോപുരം കവാടം കടന്ന് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഗുരുവായൂരപ്പന്റെ പന്നിയുടെ വേഷവും പക്ഷി മൃഗാദികളുടെ വേഷമൊക്കെ കെട്ടിയിട്ടുള്ള ഭക്തന്മാർ നിൽക്കുന്നുണ്ടാവും.
ഉണ്ടാവും.
ആ വേഷങ്ങൾ കെട്ടണേലും ചില ആൾക്കാർക്ക് പറയുന്നുണ്ട്, നമുക്ക് വല്ല കാര്യങ്ങളും നേടാനുണ്ടെങ്കിൽ, നമുക്ക് വല്ല അസുഖങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നത് ഈ ഭഗവാന്റെ പക്ഷി മൃഗാദികളുടെ വേഷം കെട്ടിയാലൊക്കെ മാറുന്നു.
ഉണ്ട്. മാറുമോ?
അങ്ങനെ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞാൽ ഏകദേശം ആ കല്യാണ മണ്ഡപത്തിന് അവിടെ എത്തിക്കഴിഞ്ഞാൽ പുതിയടത്ത് പിഷാരടി ചോദിക്കും, മാനുഷങ്ങളുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശംഖു വിളിക്കും. അപ്പോൾ മാനുഷങ്ങളും മുഴുവൻ പക്ഷിമൃഗാദികളും കൂടെ ഉള്ളിൽ കയറും. ഭഗവാൻ അതിന്റെ ഉള്ളിൽ പിന്നാലെ പോകും. അങ്ങനെ അകത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9 പ്രദക്ഷിണം ആനയോട്ടം, ഈ പക്ഷി മൃഗാദികളെ വേട്ടയാടണു. ഭഗവാനെ ഒരു പന്നിയുടെ രൂപം കെട്ടിയ ആളുണ്ടാവും. അതിനെ അവസാനം അമ്പ് ചെയ്തു എന്നുള്ള സങ്കല്പത്തിൽ വലിയൊരു മുള ഉണ്ടാവും. ആ മുളമേ കെട്ടിയിട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ നേരെ ഉള്ളിലേക്ക് വന്ന് ആ മുഖമണ്ഡപത്തിൽ വന്ന് ആ ശയ്യ ഒരുക്കിയിട്ടുണ്ടാവും. ഭഗവാന്റെ ഈ കാടുമാരിയുള്ള പ്രതീതി ഉണ്ടാവും. അവിടെ ഭഗവാൻ ശയിക്കണം. അന്നത്തെ ദിവസം ക്ഷേത്രത്തിലെ നാഴികമണി അടിക്കില്ല, ക്ഷേത്രത്തിലെ നാഴികമണി അടിക്കില്ല, യാതൊരു തരത്തിലുള്ള ശബ്ദങ്ങളുണ്ടാവില്ല. പരിചാരകന്മാർ ആ ഭഗവാന് കാവൽ അവിടെ കിടക്കും. പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് നട തുറക്കില്ല. പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാൻ ക്ഷീണിച്ചുറങ്ങണു എന്ന സങ്കല്പത്തിലാണ്.
എന്നുള്ള സങ്കല്പം
അന്നത്തെ ദിവസം ഭഗവാനെ പശുക്കിടാവാണ് കരഞ്ഞിട്ടാണ് ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. അതൊക്കെ ഇപ്പോൾ ചടങ്ങ്. അതേമാതിരി ആ സമയത്ത് ശ്രീകോവിലിന്റെ അടുത്ത നാലമ്പലത്തിനുള്ളിൽ ചെറിയ പശുക്കുട്ടിയെ കൊണ്ട് നിർത്തും. എന്നിട്ട് പശുവിനെ കരയും. പശുവിനെ കഴിഞ്ഞാൽ പശുവിനെ ആ നമ്പൂരി എടുക്കും. എന്നിട്ട് നേരെ മുമ്പിൽ എന്നിട്ട് ഭഗവാനെ കണി കാണിക്കും. എന്നിട്ട് ആ പശുവിനെ പുറത്തേക്ക് വിടും. അപ്പോൾ
അന്നത്തെ ആ പശുക്കുട്ടീനെ കണി കാണും ചെയ്യാം ഭഗവാൻ.
പശുക്കുട്ടി കരയും. കരഞ്ഞതിനോട് കൂടിയിട്ട് ഭഗവാൻ ഇവർ പശുക്കുട്ടിയെ എടുക്കും, ചെറിയ പശുക്കുട്ടിയാവും. എന്നിട്ട് ഭഗവാനെ കണി കാണിക്കും. എന്നിട്ട് പുറത്തേക്ക് വിടും. അപ്പോൾ അന്നത്തെ കണി കാണൽ ഭഗവാൻ ഈ പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഉണർന്നത്. അത് കഴിഞ്ഞാൽ ഭഗവാന് അഭിഷേകങ്ങളായി. അന്ന് വിശേഷാലായിട്ടുള്ള അഭിഷേകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഇതുണ്ട്.
അന്ന് മാത്രമുള്ള അഭിഷേകങ്ങൾ.
അന്ന് മാത്രം തേനഭിഷേകം, നെയ്യഭിഷേകം, മഞ്ഞളഭിഷേകം, ഇളനീരഭിഷേകം.
തേനഭിഷേകം,
പിന്നെ അന്നത്തെ ദിവസം പിന്നെ ഭഗവാന് പല്ല് തേപ്പിക്കൽ, കടലാടി എന്ന് പറഞ്ഞ ഒരു ചമതുണ്ട്. ആ കടലാടി ചമത കൊണ്ടാണ് ഭഗവാൻ പല്ല് തേപ്പിക്കൽ. അങ്ങനെ അന്നത്തെ ചടങ്ങുകളൊക്കെ വിശേഷാൽ ചടങ്ങുകളാണ് ആറാട്ടിൻ്റെ അന്ന്.
ആറാട്ടിൻ്റെ അന്ന്.
ഇതേമാതിരി ഇതേ സമയത്ത് ഉള്ളിൽ ഭഗവാന്റെ എണ്ണാഭിഷേകം, തൈലാഭിഷേകം അതൊക്കെ നടക്കുകയും ചെയ്യും.
അതെ.
ഇതെല്ലാം കഴിഞ്ഞ് ഭഗവാനെ കുളിപ്പിച്ച് കഴിഞ്ഞ് എല്ലാ സുന്ദരക്കുട്ടപ്പനായി മാല ചാർത്തും. ദശപുഷ്പമാല എന്ന് പറയും, അത് ചാർത്തും. അത് കഴിഞ്ഞ് വാൽക്കണ്ണയോട് ഭഗവാനെ കാണിച്ചു കൊടുക്കും.
ഉറപ്പുവരുത്തും സുന്ദരനായിട്ടില്ലേ അല്ലേ?
ഭഗവാൻ മുഖം നോക്കി കണ്ണെഴുതും, പൊട്ടുതൊടും ഒക്കെ ചെയ്യും. കൺമഷി മാതിരി അത് പ്രത്യേക ഇതിലുണ്ടാക്കണതാണ് കേട്ടോ.
അതെ, ആ കൺമഷി ഇതൊക്കെ.
കൺമഷിയും പിന്നെ ചാന്ത്, അതൊക്കെ അതിൻ്റെ അടിയന്തരക്കാരുണ്ട്, അവരുണ്ടാക്കണതാണ്.
ഉം, ഉം, ഉം.
അതൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ പേരിന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ ഇത് കാണിച്ചു കൊടുത്ത് ഭഗവാൻ സുന്ദരനായില്ലേ എന്നൊക്കെ ചോദിക്കും.
തൃപ്തി വരുത്തിയിട്ട്.
അതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് പുരാണ പാരായണം കേൾപ്പിച്ചു കൊടുക്കും.
ഉം, ഉം,
അതിന് കരുവാട്ട് പട്ടേരി എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്. അദ്ദേഹമാണ് പുരാണ പാരായണം നടത്തിക്കൊടുക്കുന്നത്.
വന്നത്.
അത് കഴിഞ്ഞ് ഭഗവാന് മലര് നിവേദ്യം കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കൊണ്ടുപോകും.
അകത്തേക്ക് കൊണ്ടുപോകും.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരു 6 മണിയോട് കൂടിയിട്ട് അന്നത്തെ ദർശനം ഉണ്ടാവും. സമയത്തിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഭഗവാന് രാവിലത്തെ ശിവേലി ഇല്ല, ഉച്ചത്തെ ശിവേലി ഇല്ല. രാത്രി ഈ ഓട്ടപ്രദക്ഷിണത്തിലാണ് ഇത് മുഴുവൻ പെടും.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാന്റെ പന്തീരടി പൂജയാണ്. ഉച്ചപൂജ സമയത്ത് പന്തീരടി പൂജയാണ് ഉണ്ടാവുക. ആ പന്തീരടി പൂജ സമയത്ത് ഭഗവാനെ അലങ്കരിക്കുകയും ചെയ്യും, കളഭം ചാർത്തൊക്കെ ചെയ്യും. അത് കഴിഞ്ഞൊരു 3 മണിയോടുകൂടി തന്ത്രി നമ്പൂതിരിപ്പാട് വരും. എന്നിട്ട് മൂലവിഗ്രഹത്തിൽ പ്രത്യേക ചടങ്ങുകളുണ്ട്, പൂജകളുണ്ട്. അത് കഴിഞ്ഞ് ഭഗവാന്റെ ചൈതന്യം പഞ്ചലോഹത്തടമ്പിലേക്ക് ആവാഹിക്കും.
ആവാഹിക്കും.
സാധാരണ എല്ലാ ദിവസങ്ങളിലും സ്വർണ്ണത്തിടമ്പാണ് എടുക്കാറ്. ഈ പഞ്ചലോഹത്തടമ്പിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചലോഹത്തടമ്പ് കീഴ്ശാന്തി നമ്പൂതിരിയുടെ കയ്യിൽ കൊടുക്കും. ആ കീഴ്ശാന്തി നമ്പൂതിരിയുടെ കൈയൊക്കെ പൂജിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
അതെ അതെ.
ആ ഭഗവാന്റെ ഫുൾ ചൈതന്യം ഈ തടമ്പിലേക്ക് ആവാഹിച്ച് ആ കീഴ്ശാന്തി നമ്പൂതിരിയാണ് എടുത്തു കൊണ്ട് നടക്കുന്നത്.
ഗുരുവായൂരപ്പാ.
ഭഗവാനെ കൊണ്ട് നടക്കാനുള്ളൊരു മഹാഭാഗ്യം അത് കീഴ്ശാന്തി
മഹാഭാഗ്യം തന്നെയാണ്. തിരുമേനിക്ക് കിട്ടിയിട്ടുണ്ടോ?